അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ളവരെ, നമ്മുടെ ഇന്നത്തെ ക്ലാസ് വളരെ പ്രധാനപ്പെട്ട ഒരു ക്ലാസ്സാണ്. പ്രത്യേകിച്ച് വിശുദ്ധ ഖുർആന്റെ അവസാനത്തെ സൂറത്തും ദിവസവും പാരായണം ചെയ്യുന്നതും ചെയ്യേണ്ടതുമായ സൂറത്ത്, അതുപോലെ തന്നെ കിടക്കാൻ പോകുമ്പോഴും അതുപോലെ തന്നെ ഫാത്തിഹ വിളിക്കുമ്പോഴും ഇങ്ങനെ തുടങ്ങിയ എല്ലാ സമയങ്ങളിലും നമ്മോട് ഏറ്റവും കൂടുതൽ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു സൂറത്ത് എന്ന് പറഞ്ഞാൽ നമുക്ക് ഓതിക്കൊണ്ടിരിക്കുന്ന ഒരു സൂറത്ത്. ആ സൂറത്തിൽ വരുന്ന ഒരു പിഴവ് മിക്ക ആളുകൾക്കും ആ ഒരു പിഴവ് സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. നമുക്ക് പരിശുദ്ധ ഖുർആൻ ധാരാളമായിട്ട് ഓതുകയും അതുപോലെ തന്നെ നമ്മുടെ എല്ലാ സമയങ്ങളിലും പരിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെടാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്ന ആളുകളാണ്. അപ്പം അങ്ങനെയുള്ള ആളുകളെ നമ്മ നമ്മെ സംബന്ധിച്ചിടത്തോളം അതിലൊരു പിഴവും സംഭവിക്കാതെ കഴിവിൻ്റെ പരമാവധി സൂക്ഷിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ഓതുന്നത്. എങ്കിലും ആ ഓതുന്ന സമയത്ത് വല്ല പിഴവും സംഭവിക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് ഇങ്ങനെ സ്ഥിരമായിട്ട് ഓതുന്ന സൂറത്തുകളൊക്കെ നമ്മൾ വളരെയധികം മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട്. ആ സ്ഥിരമായി ഓതുന്നത് കൊണ്ട് തന്നെ അതിൽ പിഴവ് എന്നും ഓതിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ പിന്നെ നമ്മുടെ ഖിറാഅത്ത് എത്രത്തോളം സ്വീകാര്യമാവും, അതിന് എത്രത്തോളം കൂലി ഉണ്ടാകും. നമ്മളൊക്കെ കൂലി ആഗ്രഹിച്ചുകൊണ്ടാണ്, അള്ളാഹുവിൻ്റെ ആ ഒരു സാമീപ്യം ആഗ്രഹിച്ചുകൊണ്ടാണ് നമ്മളൊക്കെ ഓതുന്നത്. അപ്പോൾ കൂടുതൽ ഫലപ്രദമായ രീതിയിൽ ഓതാൻ വേണ്ടി നമ്മളൊക്കെ ശ്രമിക്കുന്നവരാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ക്ലാസ്സുകളൊക്കെ കേൾക്കുന്നത്. അതുകൊണ്ട് ആ ഒരു കാര്യം നമ്മളൊക്കെ ശ്രദ്ധിക്കുക. എല്ലാ ക്ലാസ്സും മിക്ക ക്ലാസ്സുകളും കഴിവിൻ്റെ പരമാവധി ശ്രദ്ധിച്ചുകൊണ്ട് അത് മനസ്സിലാക്കുകയും നമ്മുടെ ഓത്തിൽ അത് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുകയും എന്ന് മാത്രമല്ല നമ്മുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും കഴിവിൻ്റെ പരമാവധി മറ്റുള്ള ആളുകളിലേക്ക്, അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പിലോ മറ്റിലൊക്കെ എന്ത് ചെയ്യുക, കഴിവിൻ്റെ പരമാവധി നാമുമായി ബന്ധപ്പെട്ട അതുപോലെ തന്നെ ഫാമിലി ഗ്രൂപ്പ്സ്, അതുപോലെ തന്നെ സുഹൃത്തുക്കളുടെ ഗ്രൂപ്പ്, ഇങ്ങനെ തുടങ്ങിയ പരമാവധി അവരിലേക്ക് എത്തിച്ചുകൊണ്ട് നമ്മുടെ ഈ ക്ലാസ്സിലെ എല്ലാവരിലേക്കും എത്തിച്ച് അതിൻ്റെ ഒരു പ്രതിഫലം നിങ്ങൾക്കും കിട്ടും. അതുപോലെ തന്നെ ക്ലാസ് എടുക്കുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം അതും വലിയ ഒരു റാഹത്താകും. പടച്ച റബ്ബിൻ അള്ളാഹു താല നമ്മുടെയൊക്കെ എല്ലാ അമാലുകളും നല്ല ഇഖ്ലാസോടുകൂടെ നിർവഹിക്കാനും അള്ളാഹു താല കബൂൽ ചെയ്യാനും അള്ളാഹു താല നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. muhavvidhathaini എന്ന് അറിയപ്പെടുന്ന സൂറത്തുൽ ഫലഖും Soorathul നാസും രണ്ടും വലിയ മഹത്തായ കാവൽ ലഭിക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും, ദുന്യാവാകട്ടെ ആഖിറമാകട്ടെ, അവിടൊക്കെ വലിയ കാവൽ ലഭിക്കുന്ന ഒരു വലിയ മഹത്തായ സൂറത്താണ് സൂറത്തുൽ ഫലഖും Soorathul നാസും. അതിൽപ്പെട്ട സൂറത്താണ് Soorathul നാസാണ് നമ്മൾ ഇന്ന് ക്ലാസ്സിൽ പറയാൻ പോകുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്, അത് നമ്മളൊക്കെ ശ്രദ്ധിക്കുക. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك നാസ് ഇലാഹിൻ നാസ് മിൻ ശർറിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നതി വന്നാസ്. കഴിവിൻ്റെ പരമാവധി സ്ലോവിൽ പരമാവധി തെർത്തിയിലായിക്കൊണ്ട് നമ്മളൊക്കെ ഓതാൻ വേണ്ടി ശ്രമിക്കണം. അങ്ങനെ പരമാവധി സ്ലോ ആക്കിയിട്ട് തന്നെ ഓതി പഠിക്കുക. അപ്പോഴേ നമ്മൾക്ക് നിയമങ്ങളൊക്കെ ഒന്ന് നോക്കാനും പറ്റുകയുള്ളൂ. അപ്പം ഇൻഷാ അല്ലാഹ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. നൂനിന് ശബ്ദമുണ്ട്. അതുപോലെ തന്നെ ആദ്യത്തെ അക്ഷരം കാഫല്ല, ഖ, ഖു. ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. അവിടെ നൂനിന് ശബ്ദമുണ്ട്, മണിക്കണം. ബിറബ്ബിൻ നാസ്. രണ്ടാമത്തെ ആയത്താണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്ന് ഞാൻ പറഞ്ഞത്. അവിടെ മലിക്കിൻ നാസ് നമ്മളൊന്ന് ഓതി നോക്കിയാൽ മതി, നമുക്ക് നമ്മുടെ ഓത്തിൻ്റെ രൂപം മനസ്സിലാകും. അവിടെ എപ്പോഴും നമ്മൾക്ക് അറിയാതെ ഒരു പക്ഷേ ശ്രദ്ധിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാകും, എങ്കിലും അത് ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു ഭാഗമാണ്. അതുകൊണ്ടാണ് അവിടെ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞത്. ഇവിടെ മലിക്കിന്നാസ്, അവിടെ കാഫിന് ശ്രദ്ധ കൊടുത്തുകൊണ്ട് ഓതാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഓതിപ്പോകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ ഓതിപ്പോകാൻ സാധ്യതയുണ്ട് എന്നാണ് പറഞ്ഞത്. അതല്ല നമ്മളൊക്കെ പിന്നെ തെറ്റിച്ചുകൊണ്ട് ഓതുന്ന ആളുകളാണ് എന്നല്ല ആ അർത്ഥത്തിലല്ല പറഞ്ഞത്. എങ്കിലും ശ്രദ്ധിക്കേണ്ട ഭാഗമാണ്, അതുകൊണ്ട് ശ്രദ്ധിക്കണം എന്നാ പറഞ്ഞത്. മലിക്കിന്നാസ്, അവിടെ ശ്രദ്ധ കൊടുക്കരുത്. മലിക്കിന്നാസ് എന്ന് ഓതാൻ പാടില്ല എന്നാ പറഞ്ഞത്. മലിക്കിന്നാസ് ഇലാഹിന്നാസ് മിൻ ശർറിൽ വസ്വാസിൽ ഖന്നാസ്. എല്ലാ ആയത്തിൻ്റെ അവസാനത്തിൽ എന്തുണ്ട്? ശബ്ദമുള്ള നൂനുണ്ട്. അതുപോലെ തന്നെ മദ് ആരിലും വരുന്നുണ്ട്. അപ്പം മദ് അവസാനം നീട്ടണം. മിൻ ശർരി, അവിടെ എന്ത് ചെയ്യണം? സുക്കൂണുള്ള നൂനിൻ്റെ ശേഷം ശേഷം ഷീനാണ് വന്നിട്ടുള്ളത്, ഇഖ്ഫായിൻ്റെ അക്ഷരമാണ്. അപ്പം മിൻ ശർറിൽ വസ്വാസിൽ ഖന്നാസ്, മിൻ ശർറിൽ, റാഇന് തർഖീഖാക്കിയാണ് ഓതേണ്ടത്. റാഇന് കസറാണല്ലോ അല്ലേ? മിൻ ശർറിൽ വസ്വാസിൽ ഖന്നാസ്. ഖൻ അവിടെ ഖൻ എന്ന് പറഞ്ഞിട്ട് മണിക്കണം, അതിന് ശേഷം അവസാനം നീട്ടുകയും ചെയ്യണം. ഖന്നാസ് മിൻ ശർറിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നതി വന്നാസ്. സദഖല്ലാഹ്.